अब फाइनल मूल्यांकन क्या है, तो ये आपके सामने है फाइनल मूल्यांकन मेरा। मेरे ख्याल से इस चुनाव में बीजेपी को दो सौ चालीस से दो सौ साठ के बीच में सीट आनी चाहिए, उसके एनडीए सहयोगियों को पैंतीस से पैंतालीस के बीच, कांग्रेस पिचासी से सौ के बीच और उसके इंडिया गठबंधन के बाकी सहयोगियों को एक सौ बीस से एक सौ पैंतीस के बीच।
Yogendra Yadav നമ്മളെ അതിഭീകരമായിട്ട് തേച്ചു ഗൈസ്. ബി ജെ പി തോൽക്കുമെന്ന സ്റ്റാൻഡിൽ നിന്നും Yogendra Yadav കാല് മാറിയിരിക്കുന്നു. ഇന്നലെ പുതിയ വീഡിയോ ഇട്ടപ്പോൾ ബി ജെ പിയും എൻ ഡി എയും അധികാരത്തിൽ വരുമെന്നാണ് പുള്ളിയുടെ പ്രഡിക്ഷൻ. അദ്ദേഹത്തിന്റെ പുതിയ പ്രഡിക്ഷൻ ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി അറുപത് സീറ്റ്, എൻ ഡി എക്ക് മുപ്പത്തഞ്ച് നാൽപ്പത് സീറ്റ്, കോൺഗ്രസിന് എൺപത്തഞ്ച് നൂറ് വരെയുള്ള സീറ്റ്, ഇന്ത്യ മുന്നണിക്ക് നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത്തഞ്ച് സീറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി തന്നെ പിന്നെയും പറയാ ബി ജെ പിക്ക് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കിട്ടില്ല എന്ന്, ബി ജെ പിക്ക് ഇരുന്നൂറ്റി അമ്പതിൽ താഴെയായിരിക്കുന്നു. അതെങ്ങനെയാണ്? ഇന്ത്യ മുന്നണി മൊത്തത്തിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് സീറ്റ്.
केरला, तमिलनाडु और पौंडीचेरी मिला के बीजेपी की अपनी सीट सिर्फ दो बढ़ सकती है, एलाइज को भी दो और सीट आ सकती है।
കേരളം, തമിഴ്നാട്, പുതുച്ചേരി എന്നിവിടങ്ങളിൽ നിന്നും മൊത്തം ബി ജെ പിക്ക് രണ്ട് സീറ്റും എൻ ഡി എക്ക് രണ്ട് സീറ്റും കൂടുതൽ കിട്ടും. ആന്ധ്രാപ്രദേശിൽ നിന്നും ബി ജെ പിക്ക് മൂന്ന് സീറ്റ് കൂടുതൽ കിട്ടും. N D A T D പിക്കും ജനസേനയ്ക്കും കൂടി ഒരു പന്ത്രണ്ട് സീറ്റ് വരെ കിട്ടും. തെലുങ്കാനയിൽ നിന്നും ബി ജെ പിക്ക് നാല് സീറ്റ് കൂടുതൽ കിട്ടും. ഒറീസയിൽ നിന്നും ബി ജെ പിക്ക് നാല് സീറ്റ് കൂടുതൽ കിട്ടും. അങ്ങനെ ആകെ മൊത്തം കർണാടക ഒഴികെയുള്ള സൗത്ത് ഇന്ത്യയിൽ നിന്നും ബി ജെ പിക്ക് പതിമൂന്ന് സീറ്റും എൻ ഡി എക്ക് പതിനാല് സീറ്റും കൂടുതൽ കിട്ടും. എന്നാൽ കർണാടകയിൽ ബി ജെ പിക്ക് പതിമൂന്ന് സീറ്റ് നഷ്ടപ്പെടും.
कितना फायदा हुआ कुल मिला के? तेरह सीट का। अब दक्षिण भारत के बाकी बचे हुए राज्य पे आ जाइए, कर्नाटका। खाली कर्नाटका में बीजेपी को कम से कम तेरह सीट का नुकसान है।
വെസ്റ്റ് ബംഗാളിൽ നിന്നും രണ്ടു തരം റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ബി ജെ പിക്ക് സീറ്റ് കുറയുമെന്നും കൂടുമെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എങ്കിലും മൊത്തത്തിൽ നോക്കുമ്പോൾ ബി ജെ പിക്ക് നഷ്ടമോ നേട്ടമോ ഉണ്ടാകില്ല എന്നാണ് യോഗേന്ദ്രയുടെ വില വിലയിരുത്തൽ. നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിലേക്ക് വന്നാൽ ബി ജെ പിക്ക് വലിയ നഷ്ടമോ നേട്ടമോ ഒന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. അതുകൊണ്ട് സൗത്തും നോർത്ത് ഈസ്റ്റും കൂടി നോക്കിയാൽ ബി ജെ പിക്ക് സീറ്റിന്റെ കാര്യത്തിൽ നഷ്ടമോ നേട്ടമോ ഉണ്ടാകില്ല. എന്നാൽ സഖ്യകക്ഷികൾക്ക് പതിനഞ്ച് സീറ്റ് കൂടുതൽ കിട്ടാനാണ് യോഗേന്ദ്രന്റെ വിലയിരുത്തൽ. മഹാരാഷ്ട്രയിലേക്ക് വന്നാൽ ബി ജെ പിക്ക് അഞ്ച് സീറ്റ് കുറയും, എൻ ഡി എക്ക് പതിനഞ്ച് സീറ്റ് കുറയും. മൊത്തത്തിൽ മഹാരാഷ്ട്രയിൽ നിന്ന് മാത്രം ഇരുപത് സീറ്റുകൾ എൻ ഡി എക്ക് കുറയും. രാജസ്ഥാനിലും ഗുജറാത്തിലും കൂടി ബി ജെ പിക്ക് പത്ത് സീറ്റാണ് കുറയാൻ പോകുന്നത്. മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ് എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്ന് പത്ത് സീറ്റ് ആകെ മൊത്തം കുറയും. ഹരിയാനയിലും ഡൽഹിയിലും കൂടി ബി ജെ പിക്ക് പത്ത് സീറ്റുകൾ കുറയും. പഞ്ചാബ്, ചണ്ഡീഗഡ്, ഹിമാചൽ പ്രദേശ്, ജമ്മു ആൻഡ് കാശ്മീർ എന്നിവിടങ്ങളിൽ നിന്നെല്ലാം കൂടെ ബി ജെ പിക്ക് അഞ്ച് സീറ്റ് കുറയും. ഉത്തർപ്രദേശിൽ നിന്നും ഉത്തരാഖണ്ഡിൽ നിന്നും കൂടി ബി ജെ പിക്ക് പത്ത് സീറ്റ് കുറയും. ബീഹാറിൽ ബി ജെ പിക്ക് അഞ്ച് സീറ്റ് കുറയും. സഖ്യത്തിന് പത്ത് സീറ്റും കുറയും. മൊത്തത്തിൽ ബി ജെ പിക്ക് അമ്പത്തഞ്ച് സീറ്റാണ് കുറയാൻ പോകുന്നത്. ഇപ്പോഴുള്ള മുന്നൂറ്റി മൂന്ന് എന്ന നമ്പറിൽ നിന്ന് അൻപത്തഞ്ച് കുറച്ചാൽ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടിലാണ് എത്തി നിൽക്കുക. ഇതാണ് യോഗേന്ദ്രയുടെ പ്രഡിക്ഷനെ.
N D എക്ക് ആകെ മൊത്തം പത്ത് സീറ്റാണ് കുറയാൻ പോകുന്നത്. ഇതിൽ നിന്നാണ് യോഗേന്ദ്ര ഫൈനൽ നമ്പർ പറയുന്നത്. ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി അറുപത്, സഖ്യകക്ഷികൾക്ക് മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച്, എൻ ഡി എ മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് കിട്ടും. എന്നിട്ട് യോഗേന്ദ്ര പറയാ എൻ ഡി എക്ക് ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിൽ താഴെയാണല്ലോ. അതെങ്ങനെയാണത്? മോദി പേടിപ്പിച്ചതാണോ അതോ ഇതാണോ യഥാർത്ഥ election result? Election commission B J പിക്ക് വേണ്ടി ഈ വിടുപണി ചെയ്യുന്നത് കണ്ട് പ്രവചനം തിരുത്തിയതാണോ എന്നൊന്നും എനിക്കറിയില്ല. ഇപ്പോൾ യോഗേന്ദ്ര പറഞ്ഞ കണക്കനുസരിച്ച് എൻ ഡി എക്ക് ഭരിക്കാം. വിജയത്തിന്റെ ഏഴ് അയലത്ത് വന്നാൽ പോലും വലിയ ഒറ്റക്കക്ഷി ആയാൽ ഒറ്റക്കക്ഷി പണമെറിഞ്ഞ ആളെ വാങ്ങി ഭരിക്കാൻ കഴിയുന്ന പാർട്ടിയാണ് B J P. N D എക്ക് ഭൂരിപക്ഷം കിട്ടില്ല എന്ന യോഗേന്ദ്രയുടെ പ്രവചനം വലിയ ചർച്ചയായിരുന്നു. യോഗേന്ദ്രയുടെ പുതിയ പ്രവചനം വന്ന ഉടനെ തന്നെ പ്രശാന്ത് കിഷോർ അതേക്കുറിച്ച് ട്വീറ്റ് ചെയ്തു. യോഗേന്ദ്ര പറയുന്നതിനനുസരിച്ച് തന്നെ ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി അറുപത് സീറ്റുകളും എൻ ഡി എ സഖ്യകക്ഷികൾക്ക് മുപ്പത്തഞ്ച് നാൽപ്പത് സീറ്റുകളും ലഭിക്കും. അതായത് B J P N D A ഇരുന്നൂറ്റി എഴുപത്തഞ്ച് മുന്നൂറ്റഞ്ച് സീറ്റുകൾ ലഭിക്കും. സർക്കാർ രൂപീകരിക്കാൻ വെറും ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകൾ മതി. ബാക്കിയൊക്കെ ജൂൺ നാലിന് കാണാന്ന് പറഞ്ഞിട്ടാണ് പ്രശാന്ത് കിഷോർ ഇതിന് മറുപടി ഇട്ടിരിക്കുന്നത്.
So here's what I'm trying to understand. When you make this, um, like this is your analysis, and you're saying at the same time you don't want to get dragged into specifics. So then this is your sense based on what? You do surveys, or how do you come at this?
I do nothing. I do nothing.
Then this is just a sense of...
I do nothing. Just drawing, drawing room. Is, I'm, I sit, I'm sitting drawing room and I'm dreaming about it.
News ലോണ്ടറിക്കും news മിനിറ്റിനും വേണ്ടി ശ്രീനിവാസ് ജെയിൻ ഇന്നലെ പ്രശാന്ത് കിഷോറിനെ ഇന്റർവ്യൂ ചെയ്തിരുന്നു. അതിൽ പ്രശാന്ത് കിഷോറിന്റെ താല്പര്യങ്ങളും പ്രവചനത്തിലെ സത്യസന്ധതയും ഒക്കെ ചോദ്യം ചെയ്യുന്നുണ്ട്. ആന്ധ്രാപ്രദേശ് രാഷ്ട്രീയത്തിൽ പ്രശാന്ത് കിഷോറിന്റെ റോള് അതിലെടുത്ത് ചോദിക്കുന്നുണ്ട്. കാരണം ഇത്തവണത്തെ എല്ലാ പ്രവചനത്തിലും ആന്ധ്രയിൽ ബി ജെ പി നേട്ടമുണ്ടാക്കുമെന്ന് തന്നെയാണ് യോഗേന്ദ്രയും പറയുന്നത്. അങ്ങനെ തന്നെയാണ്, ആന്ധ്രയിൽ ബി ജെ പിക്ക് മൂന്ന് സീറ്റ് കൂടുതലും സഖ്യത്തിന് ടി ഡി പിക്കും ജനസേനയ്ക്കും കൂടി പന്ത്രണ്ട് സീറ്റും കിട്ടുമെന്നാണല്ലോ യോഗേന്ദ്രയുടെയും വിലയിരുത്തൽ. അപ്പൊ ആന്ധ്രാപ്രദേശിൽ എൻ ഡി എക്കൊപ്പം നിൽക്കുന്ന ചന്ദ്രബാബു നായിഡുവിനെ നിങ്ങൾ സഹായിച്ചില്ലേ ഇൻഡയറക്റ്റ് ആയിട്ടെങ്കിലും എന്നൊക്കെ ചോദിക്കുമ്പോൾ പ്രശാന്ത് കിഷോർ അതിൽ പറയുന്ന മറുപടി, ഇതിൽ യാതൊരു രഹസ്യവുമില്ല. പരസ്യമായിട്ടാണ് ഞാൻ ചന്ദ്രബാബു നായിഡുവിനെ കാണാൻ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയത്. കഴിഞ്ഞ ഡിസംബർ മാസത്തിലാണ് പോയത്. എന്റെ ഒരു സുഹൃത്ത് വഴി നായിഡുവിനെ സഹായിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഞാനത് ചെയ്തിട്ടില്ല. എന്നാൽ എന്റെ കൂടി ഉടമസ്ഥതയിലുള്ള കമ്പനി ജഗൻമോഹൻ റെഡ്ഡിക്ക് വേണ്ടി പണിയെടുത്തു. അത് കണ്ട് ചന്ദ്രബാബു നായിഡുവിന് മനസ്സിൽ തോന്നി എനിക്ക് വേണ്ടി പണിയെടുത്തില്ല, പക്ഷെ എന്റെ എതിരാളിക്ക് വേണ്ടി പണിയെടുക്കുന്നു എന്നൊരു വിഷമം ഉണ്ടായി. ആ വിഷമം ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ പോയത്. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് ദിവസം പിന്നെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പണിയെടുത്തിട്ടില്ല, വീട്ടിലല്ല പുറത്ത് സംസ്ഥാനത്ത് പലരെയും കണ്ടിട്ടുണ്ട്, പണി ആർക്കും വേണ്ടി ഇത്തവണ എടുത്തില്ല. പിന്നെ അതിന്റെ കുറെ ഡീറ്റെയിൽസും വിശദാംശങ്ങളും ഒക്കെ സംസാരിക്കുന്നുണ്ട്. പറഞ്ഞു വന്നത് എല്ലാവരും ഇപ്പോൾ പ്രശാന്ത് കിഷോറിന്റെ നിഷ്പക്ഷതയെ സംശയിക്കാൻ തുടങ്ങി എന്നതാണ്. അത് കഴിഞ്ഞ് ശ്രീനിവാസ് വേറൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, പ്രശാന്ത് എങ്ങനെയാണ് ഈ പ്രവചനങ്ങൾ നടത്തുന്നതെന്ന്, വല്ല സർവേ ചെയ്തിട്ടാണോ എന്ന്. അതിന് പ്രശാന്ത് പറയുന്ന മറുപടി, ഞാനൊന്നും ചെയ്യാറില്ല, എന്റെ റൂമിലിരുന്ന് ഞാൻ കാണുന്ന സ്വപ്നമാണ് ഞാൻ ഈ വിളിച്ചു പറയുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കേട്ടോ, ഇഷ്ടമല്ലെങ്കിൽ കേൾക്കണ്ടെന്നൊക്കെ പറയുന്ന അഹങ്കരിച്ചൊരു മറുപടിയൊക്കെ പറഞ്ഞു.
However, we will pick up one particular aspect of the seats that are, go, that, they, that are going to the polls in the sixth round. That is the city state of Delhi. City state of Delhi has just seven seats. In the big picture of five forty-three, you would say, why does City state which only has seven seats that deserve a full episode of Cut the Clutter. Now, I will give you a very interesting starting point. And the starting point is that we know now since nineteen sixty-seven. nineteen sixty-seven was fifty-seven years ago. We know since nineteen sixty-seven, for fifty-seven years, that history is with us, that the party that wins Delhi, that either comes to rule India, party or the political group or grouping that rule that wins Delhi comes to rule India, or even if it doesn't come to rule India and the party that was in power retains power, that party then becomes greatly weakened. In fact, that party becomes weakened at a, at a catastrophic level and very often does not come back to power for a long time.
The പ്രിന്റിൽ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ശേഖർ ഗുപ്തയുടെ ഒരു ഇന്റർ വീഡിയോ ഉണ്ട്, ഇലക്ഷൻ അനാലിസിസ് തന്നെ. അതിൽ അദ്ദേഹം പറയുന്നത്, ഇലക്ഷൻ ചരിത്രം എടുത്തു പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, ഡൽഹിയിലെ ഏഴ് സീറ്റുകളാണ് ആര് ഇന്ത്യ ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നതെന്ന്. ഡൽഹിയിൽ ജയിക്കുന്നവരാണ് അത്ര എപ്പോഴും അധികാരത്തിൽ വരുന്നത്. കാരണം ഡൽഹി ഒരിക്കലും ആർക്കൊപ്പവും സ്ഥിരമായി നിൽക്കാറില്ല, എപ്പോഴും മാറിക്കൊണ്ടിരിക്കും ജനവിധി. രാജ്യത്തിന്റെ ട്രെൻഡ് അറിയാൻ ഡൽഹിയിലേക്ക് നോക്കുകയാണ് എളുപ്പമെന്ന്. ഇത്തവണയും ഡൽഹി പിടിക്കുന്നവർ ഭരിക്കുമെന്ന്. അപ്പൊ ഡൽഹി ഇത്തവണ ഉറപ്പായി ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും കൂടെ പിടിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾ എന്താണ് കരുതുന്നത്? അപ്പൊ ശരി ഗായ്സ്, യോഗേന്ദ്ര യാദവും കാലുമാറിയ സ്ഥിതിക്ക് ജൂൺ നാലിന് എയറിൽ പോകാൻ ഞാനും നിങ്ങളും ഉണ്ണി ബാലകൃഷ്ണനും പരകാല പ്രഭാകരും മാത്രം ബാക്കിയായി. മറ്റേ ചന്തുവിന്റെ ഡയലോഗ് പോലെ തോൽവികൾ ഏറ്റുവാങ്ങാൻ ഇനിയും ചന്തുവിന്റെ ജീവിതം ബാക്കി.